കൊയിലാണ്ടി എളാട്ടേരി അരുൺ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റും ബോധവൽക്കരണ ക്ലാസും നടത്തി.
ചെങ്ങോട്ടുകാവ് കുടുംബാരോഗ്യ കേന്ദ്രവും ലൈബ്രറിയും സംയുക്തമായി നടത്തിയ ഓറൽ ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റിന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ VM Shiji, MLSP nurse Anju Anand എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അർബുദത്തെക്കുറിച്ച് അഞ്ജു ആനന്ദ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. വനിതാവേദി ചെയർപേഴ്സൺ കെ റീന അധ്യക്ഷയായ ചടങ്ങിൽ convener K Anisha, librarian TM Sheeja, library secretary E Narayanan, KK Rajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലൈബ്രറി വയോജന വേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രഷർ, ഷുഗർ പരിശോധന നടന്നു. ടെക്നീഷ്യൻ VM Vipina, PK Sankaran, വയോജനവേദി convener P Rajan, A Suresh എന്നിവർ നേതൃത്വം നൽകി.
ആനന്ദ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് ക്യാൻസർ സ്ക്രീനിങ് ആണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്യാൻസർ സ്ക്രീനിങ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിട്ട് മാറ്റാൻ പറ്റുന്ന ക്യാൻസറുകളായിട്ടുള്ള ഓറൽ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, പിന്നെ സെർവിക്സ് ക്യാൻസർ എന്ന് കേട്ടിട്ടുണ്ടാവില്ല എല്ലാവരും, അല്ലേ? സെർവിക്സ് ക്യാൻസർ എന്ന് പറയുമ്പോൾ ഗർഭാശയത്തിന്റെ മുഖഭാഗത്ത് വരുന്ന ക്യാൻസറാണ്. അപ്പോൾ ഈ ഒരു അവിടെ നമ്മൾ നടത്തുന്നത് BIA എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അപ്പോൾ ഈ ടെസ്റ്റിലൂടെ നമുക്ക് ഒരിക്കലും ഗർഭപാത്രത്തിന്റെ മറ്റു ഭാഗത്തുള്ള ക്യാൻസറുകളൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഗർഭപാത്രത്തിന്റെ മുഖഭാഗത്ത് വരുന്ന, അതിന് നമ്മൾ സെർവിക്സ് എന്ന് പറയാം, ആ ഭാഗത്ത് വരുന്ന ക്യാൻസർ മാത്രമാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുക. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ, ഇങ്ങനെയുള്ള ക്യാൻസറുകളുടെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് ആദ്യത്തെ സ്റ്റേജിൽ കണ്ടെത്തിയാൽ എന്താക്കാൻ പറ്റും? നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ സ്ത്രീകളെ താരതമ്യേന കൂടുതലായിട്ട് കാണുന്ന ക്യാൻസർ എന്താ സ്ത്രീകളിൽ കാണുന്നത്? ബ്രസ്റ്റ് തന്നെ. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ബ്രസ്റ്റ് ക്യാൻസർ തന്നെയാണ്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്തുക എങ്ങനെയാ? എങ്ങനെ കണ്ടെത്താൻ പറ്റും നമുക്ക്? സ്വയം പരിശോധനയാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള പരിശോധന, അല്ലേ? അപ്പൊ ഈ സ്വയം പരിശോധന എന്ന് പറയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് പരിശോധിക്കണം. എത്ര പേര് അങ്ങനെ ചെയ്യാറുണ്ട്? വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് എത്ര പേര് നോക്കാറുണ്ട്? കുറച്ചാൾ. ഇപ്പൊ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ട്, കുറച്ച് ആളുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ സ്വയം പരിശോധനയ്ക്ക് വിധേയരാകുമ്പോൾ എപ്പോഴൊക്കെയാ ചെയ്യേണ്ടത്? നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ടും ചെയ്തിരിക്കും. ഇനി പീരീഡ്സ് ഉള്ള ആൾ.